റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ രാജ്യം. ജില്ലാതല ആഘോഷ പരിപാടികൾ തേക്കിൻകാട് മൈതാനിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. മന്ത്രി കെ രാധാകൃഷ്ണൻ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. Police, excise, fire and rescue, forest, SPC, NCC, Team Kerala, Team Kerala Youth Force ഉൾപ്പെടെ 20 പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. Saint Ann's Convent, Saint Joseph Convent Higher Secondary സ്കൂളുകളിലെ ബാൻഡ് പ്ലാറ്റൂൺ പരേഡിന് മികവേകി. വനിതാ cell sub inspector PV. Sindhu parade നയിച്ചു. DHQ ക്യാമ്പിലെ സബ് ഇൻസ്പെക്ടർ പി.വി. ശിവശങ്കരനായിരുന്നു സെക്കൻഡ് ഇൻ കമാൻഡ്. വിവിധ സ്കൂളുകളിലെ സംഗീത അധ്യാപകർ ദേശഭക്തിഗാനവും കളക്ടറേറ്റിലെയും തൃശൂർ തഹസീൽദാർ ഓഫീസിലെയും ജീവനക്കാർ നൃത്തവും അവതരിപ്പിച്ചു. മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റൂണുകൾക്ക് മന്ത്രി മൊമന്റോ സമ്മാനിച്ചു. തുടർന്ന് ദേശീയ ഗാനാലാപനത്തോടെ ചടങ്ങുകൾ അവസാനിച്ചു. കോവിഡ് പ്രോട്ടോകോളും ഹരിതചട്ടവും പാലിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ കളക്ടർ വി.ആർ. കൃഷ്ണതേജ, മേയർ എം.കെ. വർഗീസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, സിറ്റി ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകൻ, റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ, സബ് കളക്ടർ മുഹമ്മദ് ഷെഫീഖ്, അസിസ്റ്റന്റ് കളക്ടർ കാർത്തിക് പാണിഗ്രാഹി, മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ, ഡെപ്യൂട്ടി കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.